നീ എന്നോടുകൂടി ഇന്ന് പർദീസയിലുണ്ടാവും പറഞ്ഞു. അങ്ങനെ പർദീസയ്ക്ക് പോയ കർത്താവ് മൂന്നാം ദിവസം ആത്മാവ് തിരിച്ചു വന്ന് ശരീരത്തിൽ കയറി ഉയർത്തെഴുന്നേറ്റ്. ഇത് അച്ഛനും ഞാനും വായിച്ച വേദപുസ്തകമാണ്. ആ വേദപുസ്തകത്തിൽ നിന്ന് അച്ഛൻ പറയുന്ന ആത്മാവിനെ വിളിച്ചു വരുത്താൻ പറ്റത്തില്ലെങ്കിൽ ഈ പറയുന്നതെല്ലാം കള്ളമാണ്.
ഉം, ഉം, ഉം.
ആ സാറിനോട് സംസാരിക്കാൻ പറ്റത്തില്ല, നിർത്തുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഫോൺ നിർത്തി അങ്ങ് പോയി. അപ്പോൾ വേദപുസ്തകത്തിന് ഉദാഹരണം പറഞ്ഞപ്പോൾ അച്ഛന് മറുപടിയില്ല.
ഉം. അതെ.
അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന ആത്മാവിനെ ഒന്നും വിളിച്ചു വരുത്താൻ പറ്റിയല്ല എന്ന് അച്ഛനങ്ങ് അങ്ങ് വാദിക്കുകയാണ്.
അതെ, അതെ, അതെ.
മനസ്സിലാകുന്നുണ്ട്.
ഉം.
ഹിന്ദുക്കൾക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഹിന്ദുക്കൾക്ക് ആയിരക്കണക്കിന് പുരാണങ്ങളെടുത്ത് നോക്കി ആയിരക്കണക്കിന് ചത്തവനെ ഇങ്ങോട്ട് ജീവിപ്പിക്കും.
അതെ.
ഭഗവാൻ കൃഷ്ണൻ പോയിട്ട് ഒമ്പത് ബ്രാഹ്മണൻ്റെ ഒമ്പത് മക്കളെ ഇങ്ങ് കൊണ്ടുവരും.
ഉം.
സാന്ദീപന മഹർഷിയുടെ മകൻ മരിച്ചു പോയതാണ്, ഭഗവാൻ കൃഷ്ണൻ പോയി ആ കുഞ്ഞിനെ ഇങ്ങ് വിളിച്ചോണ്ട് വന്ന്.
ഉം, ഉം, ഉം.
സന്യാസിമാർ പലരും മരിച്ച ആത്മാക്കൾക്ക് ജീവൻ കൊടുത്തു.
അതെ.
ജമദഗ്നിയുടെ ഭാര്യയെ പരശുരാമൻ വെട്ടിക്കൊന്നു, അമ്മയെ വെട്ടിക്കൊന്നിട്ട് ജമദഗ്നി വരം ചോദിച്ചപ്പം ഭാര്യയുടെ ആത്മാവിനെ വിളിച്ചു വരുത്തി ഭാര്യയ്ക്ക് ജീവൻ കൊടുത്തു.
വരം ചോദിച്ചു.
അപ്പോൾ ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നമില്ല. ഹിന്ദുക്കൾക്ക് ആത്മാവ്